എൻ്റെ പേര് രതീഷ്. ഞങ്ങളുടെ പുതിയ വീട് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോടിനടുത്തുള്ള തത്തമംഗലത്താണ്.
ഞങ്ങളുടെ ഏറെക്കാലത്തൊരു ആഗ്രഹമായിരുന്നു പുതിയ വീട് വെക്കണം എന്നുള്ളത്. ആയിടയ്ക്കാണ് PADINJATTINIയിലുള്ള ആലപ്പുഴ ജില്ലയിലുള്ള ഒരു വീട് കാണാനിടയായത്. കേരള തനിമയുള്ള പഴയ മോഡലിലുള്ള ആ വീട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. ആ മോഡലിൽ നിന്നുള്ള വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന്റെ 10-ാമത്തെ വർഷത്തിൽ വീട് വെക്കാൻ സാധിച്ചു. പഴയ മോഡലിലുള്ള കേരള തനിമയുള്ള ഒരു വീടാണ്. പാടവരമ്പത്താണ് വീട് നിൽക്കുന്നത്. വീട്ടുപേര് വയലോരത്ത് വീടെന്നാണ്. 5 സെന്റ് സ്ഥലത്തിൽ 850 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. ഈ വീട് ഭംഗിയായി പൂർത്തീകരിച്ചു തന്ന പണിക്കാർക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഫ്രണ്ട്സിനോടും ദൈവത്തിനോടും എല്ലാവരോടും ഞാനിപ്പോൾ നന്ദി പറയുന്നുണ്ട്.
ഞങ്ങളുടെ വയലോരത്ത് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.